എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി life track malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ മരീൻ കമാൻഡോസ് എന്ന് വെച്ചാൽ നേവിയിലുള്ള മാർക്കോസ് എന്നറിയപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഫോഴ്സ് വിഭാഗമാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, മാർക്കോസ് കമാൻഡോസിനെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ നോക്കാം. എങ്ങനെയാണ് ഇതിൽ ചേരുക, എത്രയാണ് ഏജ് ലിമിറ്റ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വിഭാഗത്തിനെ പറ്റി ആദ്യമായി കേൾക്കുന്ന പലരും ഉണ്ടാവും. കാരണം ഇതിനെപ്പറ്റി ചിലവർക്കെല്ലാം അറിയാം, ചിലർ ആവശ്യമുള്ളവർ ഇതൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ടാവും. കാരണം അതിലേക്ക് പോകാൻ പലർക്കും താല്പര്യമുണ്ട്. പക്ഷെ ചിലവരൊക്കെ ഇപ്പോഴായിരിക്കും കേൾക്കുന്നത് തന്നെ. അതിന് കാരണം ഇവരുടെ ഒരു രഹസ്യ സ്വഭാവമാണ്. മാത്രമല്ല ഇവർ ഉപയോഗിക്കുന്ന എല്ലാ ആയുധങ്ങളും നൂതന ടെക്നോളജിയിലുള്ള ആയുധങ്ങളാണ്. മാത്രമല്ല തീവ്രവാദികളെ ഇല്ലാതാക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ഇവരെ കഴിച്ചിട്ടേ ആളുള്ളൂ. കാരണം ഇവർ ഏത് വേഷത്തിൽ എങ്ങനെ എത്തുമെന്ന് നമുക്കൊന്നും പറയാനാവില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ ഫോഴ്സ് വിഭാഗമായിരിക്കും ഇന്ത്യൻ ആർമിയുടെ പാരാ കമാൻഡോ. അവർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്ത ഓപ്പറേഷൻസും മറ്റു കാര്യങ്ങളും തന്നെയാണ് അവരെ ഇത്രമാത്രം പോപ്പുലർ ആക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ മാർക്കോസ് എന്ന് കേൾക്കുന്നത് വളരെ വിരളമായിട്ടാണ്. കാരണം ഇവരുടെ ഒരു രഹസ്യ സ്വഭാവം തന്നെയാണ്. പക്ഷേ ഇവരുടെ പവർ എന്താണെന്നും ഇവർ എത്രമാത്രം ഏത് റേഞ്ചിലാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിനൊരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ വേൾഡിൽ തന്നെ ടോപ്പ് ടെന്നിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്പെഷ്യൽ ഫോഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ളൊരു വിഭാഗമാണ് മാർക്കോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വിഭാഗം. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എത്രമാത്രം അപകടകാരികളായിരിക്കും ഇവരെന്ന്. ഇനി ഈ ഒരു സ്പെഷ്യൽ ഫോഴ്സിലേക്ക് നമ്മൾക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം, എന്താണ് ഇതിൻ്റെ എലിജിബിലിറ്റി, മറ്റ് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനൊരിക്കലും ഡയറക്റ്റ് എൻട്രി വരുന്നില്ല. എന്ന് വെച്ചാൽ റിക്രൂട്ട്മെൻറ്റ് ഇതിന് ഡയറക്റ്റായിട്ട് വിളിക്കാറില്ല. പിന്നെ നമുക്ക് കയറാനുള്ള ഏക വഴി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നേവിയിൽ നമ്മളൊരു അംഗമായി തീരുക, നമ്മൾ ഇന്ത്യൻ നേവിയിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല ഇതിന് നമുക്ക് റിട്ടേൺ എക്സാം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എഴുത്തു പരീക്ഷ ഈ വിഭാഗത്തിന് ഇല്ല എന്ന് കരുതി നമ്മൾ ഒരിക്കലും ഈ വിഭാഗത്തിനെ നിസാരവൽക്കരിക്കാൻ പാടില്ല. കാരണം വേൾഡിൽ തന്നെ ടോപ്പ് ടെന്നിൽ വന്നിട്ടുള്ള ഒരു വിഭാഗമാണിത് മാർക്കോസ് കമാൻഡോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കയറൽ അത്ര നിസാരമായിട്ടുള്ള കാര്യമല്ല. മാത്രമല്ല നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിൽ ഏതൊരു പോസ്റ്റിലിരിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വിഭാഗത്തിൽ അപേക്ഷിക്കാൻ സാധിക്കും. അഥവാ മാർക്കോസ് കമാൻഡോസിലേക്ക് നിങ്ങൾക്ക് ചേരാൻ സാധിക്കും. എത്ര വലിയ ഉയർന്ന പോസ്റ്റിലിരിക്കുന്നവരായാലും എത്ര ലോ ലെവലിലിരിക്കുന്നവരായാലും നിങ്ങൾക്ക് മാർക്കോസിലേക്ക് ചേരാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ഫോഴ്സ് വിഭാഗത്തിലേക്ക് ഒരിക്കലും ഫീമെയിൽസിനെ അപേക്ഷിക്കാൻ സാധിക്കില്ല. ഓൺലി മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വിഭാഗത്തിന് എത്രയാണ് ഏജ് ലിമിറ്റ് ചോദിച്ചിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഏജ് ലിമിറ്റ് ചോദിച്ചിട്ടുള്ളത് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ ഈ ഒരു യങ് ടൈമിലാണ് നമുക്കിതിനെ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ ഒരു സ്പെഷ്യൽ ഫോഴ്സ് വിഭാഗത്തിൻ്റെ സെലക്ഷൻ മെത്തേഡുകൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പറയുകയാണെങ്കിൽ ഇവരുടെ ഒരു സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് വളരെയധികം കാഠിന്യമേറിയിട്ടുള്ള ഒരു സെലക്ഷൻ മെത്തേഡുകളിലൂടെയാണ്. ഏതൊരു യുദ്ധ സാഹചര്യത്തെയും നേരിടാനും അതിനെ അതിജീവിക്കാനും അതിനെ കീഴടക്കാനുമുള്ള കഴിവ് ഇവർക്കുണ്ടാകും. അപ്പോൾ ഇവരുടെ ഒരു സെലക്ഷൻ വരുന്നത് ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ കാഠിന്യമേറിയ ഫിസിക്കൽ ടെസ്റ്റിലൂടെയാണ് ഇവരെ സെലക്ട് ചെയ്യുന്നത്. ഇത് മുഴുവൻ പേരും പാസ്സാകണമെന്നില്ല, അത്രമാത്രം കഷ്ടപ്പാടുകളാണ് ഇതിൽ ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിന് സെലക്റ്റായി കഴിഞ്ഞവർ അടുത്ത ഘട്ടത്തിലേക്ക് പാസ്സാവും. അടുത്ത ഘട്ടമെന്ന് വെച്ചാൽ നരകത്തിൻ്റെ ആഴ്ചകൾ, ഹെൽ വീക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ആഴ്ചകൾ അഞ്ചാഴ്ചയാണ് ഇവർ ഇതിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് കടന്നു പോവുക എന്ന് പറഞ്ഞാൽ നിസാര കാര്യമേ അല്ല.
ഇത് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ പോരാതെ വരും. അത്രമാത്രം കാഠിന്യമേറിയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ഇവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞു തരാം. ഇരുപത് മണിക്കൂർ, ഒരു ദിവസത്തിൻ്റെ ഇരുപത് മണിക്കൂറും ഇവരുടെ സെലക്ഷൻ്റെ കാര്യങ്ങളിലായിരിക്കും ഇവർ മുഴുകിയിരിക്കുക. എന്ന് വെച്ചാൽ ഫിസിക്കൽ ടെസ്റ്റ്, മറ്റ് കാര്യങ്ങൾ എന്നിവയിലായിരിക്കും ഈ അഞ്ചാഴ്ചകളിൽ ഇവരുണ്ടാവുക. അപ്പോൾ തന്നെ ഇരുപത് മണിക്കൂറും കഴിച്ചാൽ നാല് മണിക്കൂറാണ് ബാലൻസ് കിട്ടുന്നത്. അവിടെ ഉറങ്ങാൻ പോലും സമയം കിട്ടുന്നില്ല. ഇതിലും വലിയൊരു കഷ്ടപ്പാടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്, കുറേ ഫിസിക്കലായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെക്കാട്ടൊക്കെ ഉപരി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ എല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ പുറത്ത് അറുപത് കിലോൻ്റെ ഒരു ബാഗോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം, അറുപത് കിലോനുള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ പുറത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാം ഘട്ട പരിശീലനത്തിൻ്റെ ബുദ്ധിമുട്ട് എത്ര മാത്രമാണെന്ന് മനസ്സിലായി കാണും. ഹൈ എക്സസൈസും പിന്നെ കുറച്ച് ഉറക്കവുമാണ് ഇവിടെ കിട്ടുന്നത്. മാത്രമല്ല ഈ നരകത്തിൻ്റെ ആഴ്ചകൾ എന്നറിയപ്പെടുന്ന അഞ്ചാഴ്ചകളിൽ യു എസ് നേവിക്ക് എന്താണോ കിട്ടുന്ന പരിശീലനം അതൊക്കെ ഇവർ ആർജിച്ചെടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ രണ്ടാം ഘട്ടം പാസ്സാവുന്നത് വളരെ ചുരുക്കം പേര് മാത്രമാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് എൺപത് ശതമാനം ആൾക്കാർ പുറത്താക്കപ്പെടുമെന്നാണ്. അപ്പോൾ കഴിഞ്ഞു പോയിട്ടുള്ള ഘട്ടങ്ങളൊക്കെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ മാത്രമാണ്. യഥാർത്ഥ പരിശീലനം ആരംഭിക്കാൻ പോകുന്നതേയുള്ളൂ. അതാണ് ശരിക്ക് ബുദ്ധിമുട്ടേറിയിട്ടുള്ള, ഇതിനേക്കാളും എത്രയോ മടങ്ങ് ബുദ്ധിമുട്ടേറിയിട്ടുള്ള പരിശീലന മുറകളാണ് നമ്മൾ അവിടെ പരിചയപ്പെടുക. ഈ ഒരു പരിശീലന മുറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ രീതിയിലുള്ള വെപ്പൺസും യൂസ് ചെയ്യാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. മാത്രമല്ല കുറേയധികം ഭാഷകൾ നമ്മൾ പഠിക്കും, കുറേയധികം സംസ്കാരങ്ങൾ നമ്മൾ പഠിക്കും. മാത്രമല്ല എല്ലാ രീതിയിലുള്ള ജലാശയങ്ങളിലും നമ്മൾ അതിജീവനം സാധ്യമാക്കും. എന്ന് വെച്ചാൽ കടലായാലും പുഴയായാലും നദിയായാലും എല്ലാ രീതിയിലുള്ള സ്ഥലത്തും നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. ഇതിന് പുറമെ ഈ കൂട്ടർ പാരഷൂട്ടും യൂസ് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ കര, ആകാശം, ജലം എന്നിവയൊക്കെ ഇവർ പിടിച്ചടക്കുമെന്ന് സാരം. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇവർക്ക് എവിടെയും അടിപതറാതെ മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്നത്. ഒന്ന് ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ്, മറ്റൊന്ന് അവരുടെ കയ്യിലുള്ള ആധുനിക വെപ്പൺസിൻ്റെ സഹായം കൊണ്ടുമാണ്. അതിന് വലിയ ഉദാഹരണമാണ് റഷ്യൻ നിർമ്മിതമായിട്ടുള്ള A P S under water assault rifle, Israelian നിർമ്മിതമായിട്ടുള്ള Tavor assault rifle, A K one nought three assault rifle, പിന്നെ വരുന്നത് I W I Galil sniper. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇതിലും എത്രയോ ആധുനികമായിട്ടുള്ള വെപ്പൺസാണ് ഈ ഒരു കമാൻഡോ വിഭാഗത്തിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. മാത്രമല്ല ഇതിനെപ്പറ്റി എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിയിടണം. ഈ ഒരു സ്പെഷ്യൽ ഫോഴ്സ് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലും ഉപകാരപ്രദമായ രീതിയിലും അവതരിപ്പിച്ചു എന്നൊരു പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോവും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു.